എല്ലാ എല്ലാവർക്കും നവവത്സരാശംസകൾ. ഇന്ന് തുടക്കത്തിൽ തന്നെ നമുക്ക് ചിലരെ സ്മരിക്കേണ്ടതുണ്ട്. ഒന്ന് എം ടി ആണ്. പുരോഗമന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച എം ടി തൻ്റെ കലാസാഹിത്യ ജീവിതത്തിലൂടെയും സാമൂഹ്യ ഇടപെടലുകളിലൂടെയും കേരളത്തിൻ്റെ ജനാധിപത്യ മതേതര സംസ്കാരത്തിൻ്റെ ദീപശിഖയെ കൂടുതൽ തിളക്കത്തോടെ ജ്വലിപ്പിച്ചു. ഇതിഹാസതുല്യമായ ആ ജീവിതത്തിന് തിരശീല വീണിരിക്കുകയാണ്. പക്ഷേ എം ടി മലയാളമുള്ളിടത്തോളം കാലം അമരനായിരിക്കും. ആ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് വിടവാങ്ങിയതും ഇക്കഴിഞ്ഞ ദിവസമാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പോയ വർഷം നമ്മെയാകെ വേദനിപ്പിച്ച ദുരന്തമായിരുന്നു മേപ്പാടി ഉരുൾപൊട്ടൽ. അതിൽ ദുരിതബാധിതരായവരുടെ പുനരധിവാസം സംബന്ധിച്ച് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നേരത്തെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് പുനരധിവാസ പാക്കേജിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ തീരുമാനങ്ങൾ. രാജ്യം കണ്ട സമാനതകളില്ലാത്ത ദുരന്തമാണ് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഉണ്ടായത്. രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസവും സമയബന്ധിതമായി പൂർത്തിയാക്കിയ ശേഷം സാധ്യമായ ഏറ്റവും വേഗത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് സർക്കാർ തുടക്കം മുതൽ ശ്രമിച്ചത്. അതിനായി ലോകമാകെയുള്ള മലയാളികൾ ഒറ്റ മനസ്സായി ചേർന്ന് നിന്നു. സഹായഹസ്തവുമായി അനേകം പേർ എത്തി. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ലഭിച്ച സഹായങ്ങളെയെല്ലാം ഏകോപിപ്പിച്ച് സമഗ്രവും സുതാര്യവുമായ സംവിധാനം രൂപീകരിക്കുന്നതിനായാണ് സർക്കാർ ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിലും സമയബന്ധിതമായി പുനരധിവാസം പ്രവൃത്തിയാക്കാനാണ് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
കിടപ്പാടം നഷ്ടപ്പെട്ട എല്ലാവരെയും ഒരേയിടത്ത് പുനരധിവസിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഭൂമി കണ്ടെത്താൻ വയനാട്ടിൽ പ്രയാസമുണ്ട്. വീട് വെച്ച് നൽകുക എന്ന് മാത്രമല്ല പുനരധിവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ രീതിയിലും ദുരന്തത്തെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉപജീവന മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള പുനരധിവാസം യാഥാർത്ഥ്യമാക്കുകയാണ് ഉദ്ദേശം. അതിന് സഹായവുമായി മുന്നോട്ട് വരുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കും. എല്ലാ സഹായങ്ങളും ഏകോപിച്ചായിരിക്കും പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കുക. കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റും കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റുമാണ് ടൗൺഷിപ്പിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമം വഴിയാണ് ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. തോട്ടം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ സർക്കാരിനുള്ള നിലപാട് തുറന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ പുനരധിവാസം സാധ്യമാക്കുക.